കൂട്ടുകാരെ, kudumbavilakku അവസാനിച്ചപ്പോൾ പ്രേക്ഷകർക്ക് ഭയങ്കര പരാതിയായിരുന്നു. വേറൊന്നിനുമല്ല, നമ്മുടെ പ്രതീഷിന്റെയും സഞ്ജനയുടെയും കാര്യം. സഞ്ജനയ്ക്ക് എന്തു പറ്റി? പ്രതീഷ് സഞ്ജനയെ കൊന്നതാണോ? പ്രതീഷ് ശരിക്കും എന്തിനാണ് ജയിലിൽ പോയത്, ജയിലിലായത് എന്നൊക്കെ കുറെ ക്വസ്റ്റ്യൻസ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിനെല്ലാം മറുപടിയുമായാണ് നമ്മുടെ കുടുംബവിളക്ക് മൂന്നാം ഭാഗം വരുന്നത്. എന്റെ പ്രൊമോയിൽ തന്നെ പറയുന്നുണ്ട് സഞ്ജനയുടെ കാര്യം. അത് പ്രേക്ഷകർ ഇങ്ങനെ ക്വസ്റ്റ്യൻ മാർക്കായിട്ട് ഇട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ബാക്കി എല്ലാവരുടെയും കാര്യത്തിൽ ഒരു തീരുമാനമാക്കിയിട്ടാണ് നമ്മുടെ കുടുംബവിളക്ക് നിർത്തിയത്. പക്ഷെ നമ്മുടെ പ്രതീഷിന്റെ കാര്യം എന്തിനു ജയിലിൽ പോയെന്നോ, സഞ്ജനയ്ക്ക് എന്ത് പറ്റിയെന്നോ, സഞ്ജനയെ പറ്റി ഒരു അക്ഷരം പോലും നമ്മുടെ രണ്ടാം ഭാഗത്തിൽ പറയുന്നതേ ഇല്ല കേട്ടോ. ഇത് നമുക്ക് പ്രേക്ഷകർക്ക് വളരെയേറെ വേദനയുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. ഇപ്പൊ കുടുംബവിളക്ക് അവസാനിച്ചപ്പോൾ നമ്മുടെ സഞ്ജനയ്ക്ക് എന്ത് പറ്റി എന്ത് പറ്റി എന്നുള്ളതാണ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതിനൊരു മറുപടി തന്നെയാണ് നമ്മുടെ കുടുംബവിളക്ക് മൂന്നാം ഭാഗത്തിൽ വരുന്നത്. കൂടുതലായും നമ്മുടെ പ്രതീഷിന്റെയും സഞ്ജനയുടെയും ആ ഒരു ജീവിത കഥ തന്നെയാണ് കേട്ടോ നമ്മുടെ മൂന്നാം ഭാഗത്തിൽ കാണുവാൻ സാധിക്കുന്നത്. മിക്കവാറും നമ്മുടെ അനിരുദ്ധും അനന്യയും കുറവായിരിക്കും നമ്മുടെ കുടുംബവിളക്ക് മൂന്നാം ഭാഗത്തിൽ. കാരണം അവർ പുറത്തേക്ക് പോകാൻ റെഡിയായി നിൽക്കുകയാണല്ലോ. അപ്പൊ നമ്മുടെ പ്രതീഷിന്റെ കൂടെ ആയിരിക്കും sumithra. അപ്പോൾ ഇനിയായിരിക്കും നമ്മുടെ പ്രതീഷിന്റെ കഥകളും കാര്യങ്ങളൊക്കെ നമ്മുടെ sumithra എന്താ പറയാ അന്വേഷിച്ചറിയുന്നതും ചോദിച്ചറിയുന്നതുമൊക്കെ. അപ്പോൾ നമ്മുടെ സഞ്ജനയുടെ കഥയും അതിൽ പറയുന്നതാകും. പ്രേക്ഷകർ എന്തായാലും നമുക്ക് കാത്തിരിക്കാം, എന്തു പറ്റി സഞ്ജനയ്ക്ക് എന്തു പറ്റി എന്നുള്ള ഒരു കാര്യം നമുക്ക് പ്രേക്ഷകർക്ക് അപ്പോൾ ഒരു ഉത്തരം കിട്ടുന്നതായിരിക്കും. അപ്പൊ എന്തായാലും ആ ഒരു കുടുംബവിളക്ക് മൂന്നാം ഭാഗത്തിനായി നമുക്ക് കാത്തിരുന്ന് കാണാം അല്ലെ പ്രേക്ഷകരെ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.